കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ കാണുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കുറച്ച് കപ്പ നട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ആ കപ്പ നട്ട് വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അത് ഞാൻ വെറുതെ മണ്ണ്, ഇവിടെ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടുണ്ട്, ആ മണ്ണിൽ വെറുതെ കുത്തി വെക്കുക. അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ കഴിഞ്ഞ കൊല്ലം കപ്പക്കൂടമൊക്കെ കുത്തി കപ്പ നട്ടു വെച്ചു. പക്ഷേ അതിലൊരു കപ്പത്തണ്ടുണ്ടായിരുന്നു, അതെനിക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെ ചാരി വെച്ചു. അപ്പോൾ ചാരി വെച്ച കപ്പ ഈ കൊല്ലം പറിച്ചു നോക്കുമ്പം നന്നായിട്ട് കിഴങ്ങുണ്ട്. ഞാൻ അതിൻ്റെ പിക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കപ്പക്കൂടമൊക്കെ എന്തിനാണ് എടുക്കുന്നത്, ഈ മണ്ണിലാവുമ്പം വെറുതെ കുത്തി വെച്ച് നോക്കാം. ഇത് നല്ല ഇളക്കമുള്ള മണ്ണാണല്ലോ, ഇങ്ങനെ കൂട്ടിയിട്ട് അപ്പോൾ വേരോടാൻ എളുപ്പമാണല്ലോ. അപ്പം അങ്ങനെ ആയിരിക്കും കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ചാരി വെച്ച മണ്ണിൽ നല്ല വേരോട്ടം കിട്ടിയത് കൊണ്ടായിരിക്കും കപ്പ ആയെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് കാണിച്ചു, ഈ പ്രാവശ്യം കുറച്ച് കപ്പ ഇങ്ങനെ വെറുതെ ഈ മണ്ണിൽ അവിടെ അവിടെ കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2-3 എണ്ണം നടാനുള്ള സ്ഥലം, ഒരുപാട് നടാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഒരു 2-3 എണ്ണം കപ്പക്കൂടമൊക്കെ എടുത്ത് അങ്ങനെ നട്ട് വെക്കാം. ബാക്കിയൊന്ന് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കുവാണേ, എന്താവുമെന്നറിയത്തില്ല. അപ്പം ഇനി കപ്പ പറിക്കേണ്ട സമയമാകുമ്പം ഞാൻ റിവ്യൂ ആയിട്ട് വരാം, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, കിഴങ്ങുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അന്നേരം അറിയാം. ഞാൻ ഈ മണ്ണിലിപ്പോൾ അവിടെ അവിടെ ആയിട്ട് കുറച്ചെണ്ണം കുത്തി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ടതിന് കിഴങ്ങുകൾ കുറവായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് കിഴങ്ങായി. അപ്പം ഈ പിക്ക് കണ്ടില്ലേ, ഈ പിക്കാണ് ഞാൻ ചാരി വെച്ച കപ്പ ആയത്. ഒരുപാട് കിഴങ്ങുകളുണ്ടായിരുന്നു. വെറുതെ കമ്പിങ്ങനെ കുത്തി ബാക്കി വന്ന ഒരു തണ്ടിങ്ങനെ വെറുതെ കുത്തിച്ചാരി വെച്ചതാണ്. അതിനാണ് ഈ ഇത്രയും കിഴങ്ങുണ്ടായത്. അതുകൊണ്ട് വെറുതെ ഒരു പരീക്ഷണം നടത്തി നോക്കുക. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ. അപ്പം എനിക്ക് കിഴങ്ങ് കിട്ടുന്നതും ആദ്യമായിട്ടാണ്. ഇത് കഴിഞ്ഞ ആദ്യം ഒരു മഴ പെയ്ത സമയത്ത് ഞാൻ ഒന്ന് ഒരു 3-4 കപ്പത്തണ്ട് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് മഴ പോയി കഴിഞ്ഞപ്പോൾ അത് 2 എണ്ണം പിടിച്ചു, ബാക്കി ഉണങ്ങിപ്പോയി. അപ്പോൾ ഇപ്പം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്നാൽ ഇതൊന്ന് വെറുതെ കുത്തി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചെയ്തതാണ്. ഇത് അതിനടുത്ത് ഞാനൊരു മുന്തിരി നട്ട് വെച്ചതാണ്. ഒരു നേഴ്സറി മുന്തിരി എന്ന് പറഞ്ഞ് കണ്ടു, ഞാനത് മേടിച്ചു കൊണ്ടുവന്ന് നട്ടതാണ്. ഇതിപ്പോൾ കുറച്ച് വളർന്ന് പന്തലയിലൊക്കെ കയറി ഞാനതിനൊരു വെറുതെ ഒരു പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ മുന്തിരി ഉണ്ടാകുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും വെറുതെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതിപ്പം പന്തലയിലൊക്കെ കയറി. ഇത് അതിനടുത്തായിട്ട് കുറച്ച് സീനിയാപ്പൂ നിറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മണ്ണിൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് സീനിയ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പോയപ്പോൾ അതിൻ്റെ വിത്ത് വീണ് കിളിർത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു കുഞ്ഞൻ വീഡിയോ.